നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂർ നഗരസഭാ ഭരണം കാട്ടുകൊള്ളക്കാരുടെ കൈകളിലാണെന്ന് തെരുവ് വിളക്ക് അറ്റകുറ്റപ്പണി വിഷയത്തിൽ തെളിഞ്ഞതായി നഗരസഭാ എൽഡിഎഫ് അംഗങ്ങൾ ആരോപിച്ചു. നഗരസഭാ ഭരണ നേതൃത്വത്തിന്റെ കാട്ടുകൊള്ളക്കെതിരെ ശക്തമായ പ്രതിഷേധമുയർത്തുമെന്ന് എൽഡിഎഫ് അംഗങ്ങൾ പറഞ്ഞു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തിരൂർ നഗരസഭാ ഭരണം അഴിമതിക്കാരുടെ പിടിയിലാണ് എന്നാണ് നാളിതുവരെ പറഞ്ഞു കേട്ടിരുന്നതെങ്കിൽ, അഴിമതിക്കാരുടെ അല്ല, ഒരു പറ്റം കാട്ടുകൊള്ളക്കാരുടെ കൈകളിലാണ് ഈ നഗരസഭാ ഭരണം എത്തിപ്പെട്ടിട്ടുള്ളത് എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള തീരുമാനങ്ങളുടെ വേദിയായിട്ടാണ് ഇന്നത്തെ നഗരസഭാ കൗൺസിൽ യോഗം മാറിയിട്ടുള്ളത്. കഴിഞ്ഞ 4 വർഷക്കാലമായി തിരൂർ നഗരസഭയിലെ തെരുവ് വിളക്കുകൾ നേരാം വണ്ണം കത്തുന്നില്ല. അതിന് കാരണം അതിൻ്റെ എഎംസി എടുത്തിട്ടുള്ള കരാറുകാരൻ നഗരസഭയിലേക്ക് 35 ലക്ഷം രൂപ അടവാക്കാനുണ്ടായിരുന്നു എന്നുള്ളതാണ്. ആ സംഖ്യ ഇപ്പോൾ വർദ്ധിച്ച് 40 ലക്ഷം രൂപയായി മാറിയിട്ടുണ്ട്. ഇന്നത്തെ കൗൺസിൽ യോഗത്തിൽ ഇത് സംബന്ധിച്ച ടെൻഡർ നടപടിക്രമങ്ങൾ അജണ്ടയിൽ വന്നപ്പോൾ നഗരസഭാ സെക്രട്ടറി വളരെ കൃത്യമായി അതിൽ ഓഫീസ് not എഴുതിയിട്ടുണ്ട്. ഒരു കാരണവശാലും നഗരസഭയിൽ കുടിശ്ശികയുള്ള ആൾക്ക് കരാർ അനുവദിക്കാൻ സാധിക്കില്ല എന്ന നിലപാട് അജണ്ടയിൽ അച്ചടിച്ചു വന്നിട്ടുണ്ട്. ആ അജണ്ടയിൽ ആ കരാറുകാരന് തന്നെ ഈ കരാർ കൊടുക്കണം എന്ന നിർബന്ധ ബുദ്ധിയോടുകൂടി തങ്ങൾ പുറത്തിറക്കിയ അജണ്ടയിലെ തീരുമാനത്തിന് വിരുദ്ധമായി നിയമോപദേശം തേടി എങ്ങനെ ആ കരാറുകാരന് തന്നെ കരാർ ഉറപ്പിക്കാം എന്നുള്ള അങ്ങേയറ്റം ലജ്ജാവഹമായിട്ടുള്ള ഒരു തീരുമാനത്തിനാണ് ഇന്ന് നഗരസഭ കൗൺസിൽ വേദിയായിട്ടുള്ളത്. നഗരസഭയിൽ സ്ട്രീറ്റ് ലൈറ്റ് കത്തിയില്ലെങ്കിലും ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, ഏതെങ്കിലും ആളുടെ നിയമോപദേശം വാങ്ങി ഈ പ്രശ്നം പരിഹരിച്ച് ഇതേ കരാറുകാരന് തന്നെ കരാർ ഉറപ്പിക്കണം എന്ന രീതിയിലേക്ക് ഈ കൗൺസിൽ പോവുകയാണ്. ജനങ്ങളെ അണിനിരത്തി രാഷ്ട്രീയമായും ചട്ടവിരുദ്ധമായി കൈക്കൊള്ളുന്ന ഈ തീരുമാനങ്ങളെ നിയമപരമായും നേരിട്ടുകൊണ്ട് പൊതുജനങ്ങളെ ആകെ സംഘടിപ്പിച്ച് പൊതുജന സമക്ഷത്തിൽ വളരെ കൃത്യമായ രീതിയിൽ ഈ നഗരസഭ കൗൺസിൽ നേതൃത്വത്തിന്റെ അഴിമതിയും കെടുകാര്യസ്ഥതയും പിടിപ്പുകേടും വെളിപ്പെടുത്തുന്നതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ഞങ്ങൾ കൂട്ടായി നേതൃത്വം കൊടുക്കും എന്നുള്ളതാണ് ഇന്നത്തെ ഈ കൗൺസിൽ യോഗത്തിൽ നിന്ന് ഞങ്ങൾ കൈക്കൊള്ളാൻ വേണ്ടി പോകുന്ന തീരുമാനം.